Good morning. അപ്പോൾ ഫസ്റ്റ് ഡേ ഇൻ ഗോവയാണ്. അപ്പം നമ്മൾ പല്ലൊക്കെ തേച്ച് ഒരുങ്ങി സെറ്റായിട്ട് നമുക്ക് പുറത്ത് പോകണം. അപ്പോൾ പുറത്ത് പോകുന്നതിന് മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഗെറ്റ് റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. അങ്ങനെ നമ്മൾ റെഡി ആയപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. ഇത് ഇവിടുത്തെ പൂളാട്ടോ. പൂളും സൈഡിലുള്ള ഇത്രയേ ഉള്ളൂ ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഇറങ്ങിയിരിക്കാനൊക്കെ. നമ്മൾ ആക്ച്വലി ഗോവ വരുവാണെങ്കിൽ നമ്മൾ ഹോട്ടൽസ് മെയിനായിട്ട് എടുക്കരുത്. റിസോർട്ട്സോ അല്ലെങ്കിൽ ഹെറിറ്റേജ് പോലത്തെ നല്ല സ്റ്റേസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എടുക്കാം. നമ്മൾ പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ ഈ ടൈപ്പ് എടുക്കാം. കാരണം നമുക്ക് നൈറ്റ് മാത്രമേ ഉള്ളായിരുന്നല്ലോ. നമ്മൾ നൈറ്റ് അവിടെ വന്ന് എത്തിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ലിമിറ്റഡ് ആയിരുന്നു, പക്ഷേ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഉള്ളതെല്ലാം നല്ലതായിരുന്നു. കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, എഗ്ഗ് ഓംലേറ്റ് ഉണ്ടായിരുന്നു നോൺ വെജ് കൗണ്ടറിൽ. പിന്നെ പാൻ കേക്ക്സ്, പിന്നെന്തായിരുന്നു, പിന്നെ പാൻ കേക്ക്സിനുള്ള ഹണി, അങ്ങനെയുള്ള കൈൻഡ് ഓഫ് തിങ്സ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ റവ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് റവ ഇഡ്ഡലി കഴിക്കുന്നത്. നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ചട്നി എടുത്തു. പിന്നെ പൂരി ഉണ്ടായിരുന്നു, പൂരിയിലുള്ള ബാജി ഉണ്ടായിരുന്നു. പിന്നെ ആലു പറാത്ത, അതിൻ്റെ കൂടെയുള്ള കേട്, അങ്ങനെയുള്ള എല്ലാ സംഭവം. ഇച്ചിരി ലിമിറ്റഡ് ആയിരുന്നു ഫുഡ്, പക്ഷേ നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ടീ, കോഫി, പിന്നെ ചോക്കോസ്, കോൺഫ്ലെക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ജ്യൂസ് ഉണ്ടായിരുന്നു, വാട്ടർമെലോൺ ജ്യൂസ്. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് എവിടെയെങ്കിലും പോയിരുന്ന് നല്ലപോലെ കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട് കഴിക്കാൻ.
നമ്മളിവിടെ ആയിരിക്കുന്നു ഗൈസ്. സോ
ഹോട്ടൽ നല്ല ക്ലീൻ ആൻഡ് ഹൈജീൻ ആണ്. ഹോട്ടൽ വൈസ് നോക്കുവാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലിമിറ്റഡ് ആണെങ്കിലും നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ അപ്സ്റ്റേഴ്സിലെല്ലാം ഇരിക്കാനുള്ള സീറ്റിംഗ് എല്ലാം ഉണ്ട്. ഇവിടെ ത്രീ ടൈംസും മീൽസ് ഉള്ള പാക്കേജുകളുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കുന്നവർക്ക്, ടു ത്രീ ഡേയ്സൊക്കെ നിൽക്കുന്നവർക്ക്. അപ്പം ഞാനെടുത്തത് ഓംലേറ്റും പൂരി, റവ, ചട്നി, പിന്നെ ചോക്കോസും എല്ലാം ഇച്ചിരി ഇച്ചിരി വെച്ചെടുത്തു. പിന്നെ കട്ട് ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. നല്ല ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഹോട്ടലിനെക്കാട്ടിലും ഇങ്ങനെയുള്ള ഏരിയ വരുമ്പോൾ റിസോർട്ട്സാണ് ഇഷ്ടം. കാരണം അതാണ് ഭയങ്കര രസവും നമുക്കൊരു ഡേ റിസോർട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാനും തോന്നും. ഒരു ക്ലോസ്ഡ് അറ്റ്മോസ്ഫിയർ അല്ല, നമുക്ക് ഇരിക്കാനായാലും പുറത്തിറങ്ങി ഇരിക്കാനുള്ള അത്ര സ്പേസ് ഒന്നുമില്ല. പക്ഷേ റിസോർട്ട്സൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് നടക്കാനായാലും ഇരിക്കാനായാലും അവിടുത്തെ ആൾക്കാരായാലും ഭയങ്കര ഇൻട്രാക്റ്റീവും നല്ല രസമാണ്. വിസ്കിയെ സംബന്ധിച്ചായാലും അവൾക്ക് നടക്കാനായാലും പ്ലേ ചെയ്യാനായാലും ഒക്കെ ഏരിയാസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബൈക്ക് കൊണ്ട് ഞങ്ങൾ നേരെ ഇനി ആരംബോൾ പോവാം. ഫുഡ് വിസ്കിക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. വിസ്കിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി ഇനി നേരെ ആരംബോൾ പോവാം. ആരംബോൾ എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് ഉണ്ട്. എനിക്ക് ഗോവയിൽ ഏറ്റവും ഇഷ്ടം ആരംബോളാണ് കേട്ടോ. കാരണം അവിടെ ഭയങ്കര കാമാണ്, ഫോറിനേഴ്സ് കൂടുതലുള്ള ഏരിയ അതാണ്. ഈ ബാഗ എന്നൊക്കെ പറയുന്നത് നോർത്ത് ഇന്ത്യൻസ് അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും. പക്ഷേ ഫോറിനേഴ്സ് കൂടുതൽ അവിടെ മൈഗ്രേറ്റ് ആയവരായാലും അവിടെ വരുന്നതായാലും ആരംബോളാണ്. കാരണം അവിടെ ഭയങ്കര കാം ആൻഡ് പീസാണ്, നല്ലതാണ്.
അല്ലാതെ ഓരോ ചെറിയ ചെറിയ കടകളിലൊക്കെ അത് പെട്രോൾ പമ്പ് ചില ചെറിയ ചെറിയ കടകളിൽ ഇങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ, പക്ഷെ അവർ എക്സ്ട്രാ റേറ്റ് എടുത്തിട്ടാ.
അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പെട്രോൾ അടിക്കണം. കാരണം നമ്മൾ വണ്ടി കിട്ടിയിട്ട് നമുക്ക് പെട്രോൾ അതിൻ്റെ അകത്ത് ഇച്ചിരി കണ്ടുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് അത്ര ദൂരെ പോകാനുള്ള പെട്രോൾ ഇതിൻ്റെ അകത്തില്ല. ബാഗിയൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ അഞ്ജുന സൈഡിലൊക്കെ പെട്രോൾ പമ്പ് കുറവാണ്.
ഇപ്പം ഈ ക്യൂ ഇപ്പം ഇത് കുറവാണ് കേട്ടോ.
അപ്പം നമുക്ക് പെട്രോൾ പമ്പിലൊക്കെ നല്ല ക്യൂ.
കാരണം ഇപ്പം എല്ലാവരും രാവിലെ തൊട്ട് എല്ലാവരും വൈകിട്ട് വരെ കിടന്നുറങ്ങും.
ഈ ടൈമിലൊന്നും ക്യൂ ഇല്ല. കാരണം എല്ലാവരും രാത്രി ചില്ലാക്കിയിട്ടൊക്കെ ഇപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ കിടന്നുറങ്ങുന്ന ടൈമായിരിക്കും. ആൻഡ് അവിടെ പക്ഷേ ചെറിയ ചെറിയ ഷോപ്സിലൊക്കെ ഇങ്ങനെ കുപ്പിയിലൊക്കെ പെട്രോളുകൾ കാണും. പക്ഷെ നമുക്ക് എത്രമാത്രം അത് പെട്രോളാണ്, അതുപോലെ തന്നെ അത് റേറ്റും കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ ആരംബോളിലോട്ട് പോവാണ്. കാട്, ചെറിയ കാട് വഴിയൊക്കെയാണ്. പക്ഷെ ഭയങ്കര കട്ട വെയിലാണ്. കട്ട വെയിൽ നല്ല ഗോവയിൽ പോയി കഴിഞ്ഞാൽ ഇനി എന്തോ സൺസ്ക്രീൻ ഇട്ടെന്ന് പറഞ്ഞാലും
നമ്മൾ കറുക്കും. പക്ഷേ ഇവിടെ ഫോറിനേഴ്സ് ഉണ്ടല്ലോ, അവർ ടീഷർട്ടൊന്നും ഇടാതെ ഡ്രസ്സൊന്നും ഇടാതെ അവർ ബൈക്കിലൊക്കെ പോകുന്നത്. കാരണം അവർക്കത് ആ സ്കിൻ കളർ മാറാൻ വേണ്ടി, അവർക്ക് കറുത്താൽ മതി, നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അപ്പം ഞാനപ്പോൾ ഒരു ഇവിടെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറി, because നമ്മൾ ഫോൺ ചാർജ് കുറവായിരുന്നു.
ഒരു മാസ്കൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോയത് കേട്ടോ.
അപ്പോൾ ചാർജ് ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ വേണ്ടി.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമുക്ക് ആരംബോൾ എത്തി. അപ്പോൾ നമ്മളൊന്ന് ഫുഡ് എല്ലാം നൈറ്റ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മളപ്പോൾ സാലഡ് ഓർഡർ ചെയ്തു.
അല്ല, അവന്റെ ഫുഡ് എടുക്കുക.
അങ്ങനെ സാലഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇച്ചിരി നേരം അവിടെ ഇരുന്നു.
ജെയ്സോ മുട്ട പാലൊക്കെ കഴിച്ചത്.
നല്ല സാലഡായിരുന്നു, ചിക്കൻ അവോക്കാഡോ സാലഡായിരുന്നു. അങ്ങനെ ഫോണും ചാർജ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഫോണും ചാർജ് ചെയ്തിട്ട് എവിടെ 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 ഏത് റെസ്റ്റോറൻറ്റിൽ കയറിയാലും നല്ല എക്സ്പെൻസീവാണ്. ഇനി എന്തോ ചെറിയ എന്തോ സാധനം പറഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ്. ആൻഡ് എല്ലായിടത്തും ഇപ്പോൾ ഫുഡും നല്ലതാണെന്നില്ല, നമ്മൾ പൈസ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് വേർത്തായിരിക്കണം എന്നായിരിക്കണമല്ലോ നമ്മുടെ എല്ലാവരുടെയും മൈൻഡ്. പക്ഷേ ഇവിടെ ഇപ്പോൾ എത്ര കൂടിയ പൈസ കൊടുത്തെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഫുഡ് അത്ര നല്ലതായിരിക്കണമെന്നില്ല. പിന്നെ എല്ലാ റെസ്റ്റോറൻറ്റ്സും വിത്ത് ബാറാണ്, എവിടെ നോക്കിയാലും അതേ ഉള്ളൂ.
ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോവ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഫേസ് ഹാപ്പിയാണ്. എല്ലാവരും ഇങ്ങനെ തിരക്ക് പിടിച്ചിങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ നടക്കാൻ വേണ്ടി ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇനി നേരെ ആരംബോൾ മാർക്കറ്റിലോട്ട് പോട്ടോ. ഇതെല്ലാം ഷോപ്പിംഗ് സ്ട്രീറ്റ്സാണ്. ഇത് ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ ഷോപ്പും കാര്യങ്ങളും. ഇവിടെ വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ ഇവിടുത്തെ ഏറ്റവും ഞാൻ കൂടുതൽ ഷോപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഡ്രീം ക്യാച്ചേഴ്സും ബുദ്ധയൊക്കെ കിട്ടും. അപ്പോൾ ഓരോ തവണ ഞങ്ങൾ വരുമ്പോഴും ഓരോ പുതിയ പുതിയ വെറൈറ്റിയിലുള്ള ഡ്രീം ക്യാച്ചേഴ്സൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിവിടെ ഇന്ന് ഇന്ന് നടക്കുന്നതും നാളെയൊക്കെ ആയിട്ട് നടക്കുന്ന പാർട്ടികളുടെയൊക്കെ ഇങ്ങനെ പോസ്റ്റേഴ്സ് എവിടെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അങ്ങനെ അവിടെ പോയി ചില ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. കാരണം ഈ കല്ല് കണ്ടോ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മുടെ കഴുത്തിലിടുന്ന കല്ല്. ഇത് നമ്മുടെ നാളിനൊക്കെ അനുസരിച്ച് ഓരോ കല്ല് ഒക്കെ ഉണ്ട്. അത് നല്ലതാന്നൊക്കെയാണ് വിശ്വാസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇവിടുത്തെ വേറെ ഏറ്റവും വലിയൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഗോവൻ താലി. എൻ്റെ ഫേവറേറ്റാണ്. ഫിഷ് ഫില്ലറ്റും നാനും പിന്നെ ക്രാബിൻ്റെയൊക്കെ കറിയൊക്കെ വെച്ചിട്ട്. ജോജി ഓർഡർ ചെയ്തത് ചിക്കൻ താലിയായിരുന്നു. അപ്പോൾ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും സംഭവങ്ങളൊക്കെ.
പിന്നെ നല്ല ഫെനിയും. ഗോവ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫെനി ട്രൈ ചെയ്യണം, കാരണം ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ അതെല്ലാം കുടിച്ച്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോയി കേട്ടോ.
ഫുഡ് നല്ല എരിയാ,
അപ്പോൾ ഇനി വൈകിട്ടേ ഇറങ്ങത്തുള്ളൂ. കാരണം ഈ നട്ടുച്ച നേരത്തെ ഇവിടെ വേറൊന്നും ചെയ്യാനൊന്നുമില്ല.
എരിയില്ലേ?
ഷോപ്പിംഗ് ഇങ്ങനെ ഫുഡടി മാത്രമേ ഉള്ളൂ.
പക്ഷെ നല്ല രുചിയുണ്ടല്ലേ?
അപ്പോൾ ഇനി വൈകിട്ട് ഇറങ്ങാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ എടുത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.